അല്ലെങ്കിൽ
ധ്യാന്റെ ഫ്രണ്ട് ആണല്ലോ ആ ഇതിനകത്ത് ഇട്ട് കൊടുത്തത്.
ആ
എന്റെ കയ്യിൽ അതിന്റെ പ്രൂഫ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് ഓർഗനൈസർ അവർക്കത് കൊടുത്തിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. So it's all basically scripted. മനസ്സിലാവുണ്ടോ?
ചേച്ചി എന്തായിരുന്നു കാരണം ഏറി കയറാൻ കാരണം എന്താ?
ആരേറി കയറി
ചേച്ചി ഭയങ്കര രീതിയിൽ കുറെ ആ ഇവിടെ
എന്ന് തോന്നുന്നുണ്ടോ? മറ്റുള്ളവർക്ക് തോന്നുന്നെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അപ്പൊ ഒന്നും അന്നും പറ്റില്ല എന്നാ പറഞ്ഞ. അല്ല, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതൊന്ന് പറഞ്ഞുതരാവോ?
അതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഒരു സൈഡല്ലേ നിങ്ങൾ കണ്ടുള്ളൂ. ഈ ഒരു
അല്ല, Dhyan എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? പക്ഷെ പൾസർ സുനീനെ പറ്റിയിട്ടും ദിലീപിനെ പറ്റിയിട്ട് കമ്പയർ ചെയ്ത് നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പാടില്ലായിരുന്നു അത് ഒരിക്കലും. അതായത് ഒറ്റ കാര്യം എനിക്ക് പറയാം, ഞാൻ ഒരുപാട് സംസാരിക്കണം, എനിക്ക് especially I am not well.
ആ
കണ്ട മലയാളികളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പട്ടപ്പട്ടയെന്നാണ് ആ കുട്ടി ആൻസർ ചെയ്തത്. ആ കുട്ടിക്ക് ഈ ചോദ്യം നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ആ കുട്ടിയോട് തന്നെ നിങ്ങൾ ചോദിക്കണം.
ആ
ഈ കുട്ടി ഈ ക്വസ്റ്റ്യൻസ് ഓർഗനൈസർ അവർക്കത് കൊടുത്തിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. So it's all basically scripted. മനസ്സിലാവുണ്ടോ? ഇത് ഒരിക്കലും അതും Dhyan സ്പെഷ്യലി നമ്മളിപ്പം എന്തോ ആവട്ടെ, 21 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഞാൻ 15 ഇയേഴ്സായിട്ട് ഞാൻ ജഡ്ജിങ് പാനലിൽ പല പല വേദികളിലും പല ഇതിലും ഞാൻ പാജൻസിലും ജൂറിയായിട്ട് പോയിട്ടുള്ളതാണ്. 21 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, 21 ക്വസ്റ്റ്യൻസ് അതിലുണ്ടായിരുന്നു. ഈ 4 ജഡ്ജസിൽ ആരെങ്കിലും ഒരാൾ ഈ ചോദ്യം ചോദിക്കുമായിരുന്നു ഉറപ്പായിട്ട്, അത് അവർക്ക് അറിയുകയും ചെയ്യാമായിരുന്നു.
ഞാനല്ല.
ഞാൻ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞപ്പോഴേ ഫൈനൽ എന്താണ് ക്വസ്റ്റ്യൻസ് തരാനായിട്ട് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ ഒബ്വിയസ്ലി സാധാരണ ഒന്നേ നമ്മൾ ചോദിക്കും, അല്ലെങ്കിൽ അവർ തരുന്ന ക്വസ്റ്റ്യൻസ് കുറച്ച് നേരത്തെ തരാറുണ്ട്.
ആ
അവിടെ പോയി ഞങ്ങൾ സീറ്റിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് കൊണ്ട് തരുന്നത്. 21 കണ്ടസ്റ്റൻസ് ആണ്, 21 ക്വസ്റ്റ്യൻസേ അതിലുണ്ടായിരുന്നുള്ളൂ.
അല്ല, അവര് തന്ന ക്വസ്റ്റ്യൻ ആണോ?
അതും റിപ്പീറ്റ് അവർ ഓർഗനൈസേഴ്സ് തന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞങ്ങൾ ചോദിച്ചത്.
അവര് തന്ന ക്വസ്റ്റ്യൻ ആണോ?
അതും പലതും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അതായത് സിമിലർ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഒരുപാട് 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 അതെ, അവർ ചോദിച്ചതിൽ നിന്ന് തന്നെയാണ്.
ഈ മഞ്ജു വാര്യർ കാവ്യനെ പറ്റി ചോദിച്ചത് അവര് തന്നാണ്.
മാത്രമല്ല ഈ പറഞ്ഞ പോലെ 21 കണ്ടസ്റ്റൻസ് ഉള്ളൂ, 20. അപ്പം ഞാൻ പറഞ്ഞു ആരെങ്കിലും ഒരാൾ ഈ ചോദ്യം ഉറപ്പായിട്ട് ചോദിക്കുമായിരുന്നു. ഇല്ല, ഇതുകൊണ്ടാണ് നേരത്തെ ആ ക്വസ്റ്റ്യൻസ് കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ സ്വന്തം ചോദ്യങ്ങൾ
നിങ്ങൾ ചോദിച്ചിരുന്നോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ തന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചിരുന്നോ?
സമയമില്ല. ഞങ്ങൾ അവിടെ ചെയറിൽ ഇരുന്നതിന് ശേഷമാണ് ഈ ക്വസ്റ്റ്യൻസ് കൊണ്ട് തരുന്നതും.
ആ
കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ കൂടെ ഞാൻ ടിക്ക് ചെയ്ത് എനിക്ക് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് എനിക്ക് ചോദിക്കാൻ പറ്റുന്നുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് കുറച്ച് പേര് ചോദിച്ചു. അതിനുശേഷം എടുത്ത പേര് ലോട്ട് എടുക്കുകയാണ് ചെയ്യുന്ന കുട്ടികൾ. ലോട്ട് എടുത്തത് മിക്കതും റിപ്പീറ്റ് ചെയ്ത് എൻ്റെ പേരാണ് വന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നു. മനസ്സിലായോ?
ഈ ശോഭനെ കണക്ക് കൂട്ടി ഇങ്ങനെ ചെയ്യണമെന്ന്
എന്നെ കണക്കൂട്ടിയല്ല ജഡ്ജസ് ഈ ഇങ്ങനെ വന്നാൽ, കോൺട്രവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻസ് വന്നാൽ ഇത് നല്ല രീതിയിൽ പബ്ലിസിറ്റി പോകുന്നു.
ആ,
അങ്ങനെ ഒരു പബ്ലിസിറ്റി ഈ ഇവന്റിന് നേടാൻ വേണ്ടിയിട്ടായിരിക്കാം ഓർഗനൈസേഴ്സ് അങ്ങനെ ചെയ്തത്. മനസ്സിലാവുണ്ടോ?
മനസ്സിലായി, മനസ്സിലായി.
അപ്പൊ ഇതാണ് സംഭവിച്ചത്.
അല്ല, ഇത് ധ്യാനോട് പറഞ്ഞിരുന്നോ ഇത്രയും ക്വസ്റ്റ്യൻസ് വന്നതും അല്ലെങ്കിൽ?
ഇത് ധ്യാന്റെ ഫ്രണ്ട് ആണല്ലോ ആ ഇതിനകത്ത് ഇട്ട് കൊടുത്തത്.
ആ,
അപ്പൊ ഞാൻ അറിയാവുന്നതാണോ പറഞ്ഞേ?
എന്റെ കയ്യിൽ അതിന്റെ പ്രൂഫ് ഉണ്ട്.
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
അല്ല, ധ്യാൻ
എന്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട് കൂടിയാണ്, ഞാൻ ചുമ്മാ സംസാരിക്കില്ല.
ആ ആ ആ
എന്റെ കയ്യിൽ സ്ക്രീൻഷോട്ടോട് കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
കേൾക്കുന്നില്ല.
അദ്ദേഹത്തിന് പരിചയമുള്ള ഒരാൾ തന്നെയാണ് ഈ കുട്ടികൾക്ക് ഈ ക്വസ്റ്റ്യൻസ്. രാവിലെ ഞാൻ ചോദിക്കട്ടെ, രാവിലെ നിങ്ങൾക്ക് 5 മണിക്ക് ക്വസ്റ്റ്യൻ കിട്ടുകയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണ്. നിങ്ങൾ രാത്രിത്തെ എക്സാം നിങ്ങൾ 100 മാർക്ക് 100 വാങ്ങിക്കോ ഇല്ലയോ? വാങ്ങിക്കോ ഇല്ലയോ?
അല്ല, എന്റെ ചോദ്യം പറഞ്ഞാലേ ഒരു ചോദ്യം, ധ്യാൻ ശ്രീനിവാസന്റെ ഇത് മുന്നേ അറിയായിരുന്നു എന്നാണോ പറഞ്ഞിരുന്നത്?
അത്രേ ചെയ്തുള്ളൂ.
അങ്ങനെ
ആളുടെ ഫ്രണ്ടല്ലേ ആ ഗ്രൂപ്പിനകത്ത് ഇട്ട് കൊടുത്തത്. അത് ധ്യാനോട് തന്നെ പോയി ചോദിക്കും.
അല്ല, ശോഭ ഒരു മിനിറ്റ്, ശോഭ, ഒരു മിനിറ്റ്,
ഓക്കെ.
ലക്ഷ്മിക്ക് ഡൗട്ട് ഉണ്ട്, ധ്യാൻ തന്നെ എഴുതി കൊടുത്ത ക്വസ്റ്റ്യൻ ആണോ ആ ക്വസ്റ്റ്യൻസ് എന്ന്. ഊള ക്വസ്റ്റ്യൻസ് ധ്യാനാണോ എഴുതി കൊടുത്തത്? ധ്യാനോട് കൂടി ചോദിക്കും കേട്ടോ. അത്രേ ഉള്ളൂ.